പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. സ്നേഹമുള്ളവരെ, മത്തായി സുവിശേഷം 24, 25 അധ്യായങ്ങൾ യുഗാന്ത പ്രഭാഷണമെന്നാണ് അറിയപ്പെടുന്നത്. മത്തായിയുടെ സുവിശേഷത്തിൽ 5 പ്രഭാഷണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യത്തേത് മലയിലെ പ്രസംഗമാണ്. തന്റെ ശിഷ്യന്മാരെ അയക്കുന്ന, ദൈവരാജ്യത്തെ വിശദീകരിക്കുന്ന പ്രഭാഷണങ്ങൾ. അവസാനത്തേത് 24, 25 യുഗാന്ത പ്രഭാഷണം എന്ന് പറയും. ഈ ലോകത്തിന്റെ അവസാനം, പുതിയ യുഗത്തിന്റെ തുടക്കം. ആ യുഗാന്ത പ്രഭാഷണത്തിൽ എടുത്തു പറയുന്ന ചോദിക്കുന്ന ചോദ്യം, എപ്പോഴാണ് ഇത് വരിക? ഇപ്പൊ യേശുവിന്റെ മഹത്വീകൃതനായ യേശുവിന് വരവ് എപ്പോഴായിരിക്കും? അത് ഈ ലോകാവസാനം എപ്പോഴാണ്? യേശു പറയുന്നത് അത് ചോദിക്കേണ്ട കാര്യമില്ല, പിതാവിന് മാത്രം അറിയാവുന്ന കാര്യമാണ് യുഗാന്തം. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ ജീവൻ അവസാനിക്കും മരണത്തോടെ. അതെപ്പോഴാണെന്ന് അറിയാത്തത് കൊണ്ട് ഒരുങ്ങിയിരിക്കുക, എപ്പോഴും ഒരുങ്ങിയിരിക്കണം. അപ്പോൾ നമ്മുടെ മരണം ഒരു നാശത്തിലേക്കോ ശൂന്യതയിലേക്കുള്ള കൂപ്പുകുത്തലല്ല, പിതാവിൻ്റെ അടുക്കിലേക്കുള്ള പ്രവേശനമാണ്. പക്ഷേ ആ പ്രവേശനത്തിൻ്റെ അവസാനത്തിൽ ഒരു വിധിയുണ്ടാകും. വിധിയാളനായ കർത്താവിന് മരണനിമിഷത്തിന് വിധിയാളനായ ദൈവത്തിന് മുമ്പിൽ നമ്മൾ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് ആ സമയത്ത് എൻ്റെ ജീവിതം പ്രകാരമായിരിക്കും. അപ്പോൾ യേശു ചോദിക്കുന്നു, എന്നെ നിങ്ങൾ കണ്ടോ കണ്ടില്ലയോ? ഇന്ന് നമ്മൾ വേദനിക്കുന്നവരിലും സഹിക്കുന്നവരിലും ദരിദ്രരിലും രോഗികളിലുമൊക്കെ യേശുവിനെ കാണുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും അന്ന് നമ്മളെ തിരഞ്ഞെടുക്കും. അപ്പോൾ സഹോദര സ്നേഹമില്ലാതെ നിത്യജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയില്ല. അപ്പം മരണം എപ്പോൾ വന്നാലും ഒരുങ്ങിയിരിക്കുക. നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ടവരാണ്. കണക്ക് ഒരു ചോദ്യമുള്ളൂ, നീ എന്നെ കണ്ടോ, തിരിച്ചറിഞ്ഞോ? ഞാൻ നിന്റെ മുമ്പിൽ കൈ നീട്ടിയപ്പോൾ നീ എന്നെ സഹായിക്കുകയാണോ, പുച്ഛിച്ച് പുറന്തള്ളുകയാണോ ചെയ്തത്? ഇന്ന് ഞാൻ എൻ്റെ സഹോദരനെടുക്കുന്ന നിലപാടെന്തോ അതായിരിക്കും എൻ്റെ അന്തിമ വിധിയുടെ മാനദണ്ഡം. അതുകൊണ്ട് ശ്രദ്ധിച്ച് ജാഗ്രതയോടെ പാലിക്കാൻ ജീവിക്കാനുള്ള കൃപ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.